ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊഞ്ച് ചമ്മന്തി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കൊഞ്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് തേങ്ങയൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ തേങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് വെളുത്തുള്ളി, മൂന്ന് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ ചൂടാക്കിയ കൊഞ്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ടേസ്റ്റിയായ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.